കോഴിക്കോട് പേരാമ്പ്രയിലെ പോലീസ് അതിക്രമത്തിൽ ഷാഫി പറമ്പിൽ എം പി ലോക്സഭാ സ്പീക്കർക്ക് വീണ്ടും കത്ത് നൽകി. സഭയുടെ പ്രിവിലേജ് കമ്മിറ്റി വിശദമായ അന്വേഷണം നടത്തി കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് എം പി കത്തിൽ ആവശ്യപ്പെട്ടു. എം പിയെ പിന്നിൽ നിന്ന് പോലീസ് ലാത്തി കൊണ്ട് അടിച്ചുവെന്ന് റൂറൽ എസ് പി തന്നെ വെളിപ്പെടുത്തിയ സാഹചര്യത്തിലാണ് പുതിയ പരാതി.
ലാത്തിച്ചാർജ് നിങ്ങൾ കണ്ടു കാണും. ഒരു കമാൻഡ് ചെയ്യും, വിസിലടിക്കും, അടിച്ചോടിക്കും. അങ്ങനെ ആക്ഷൻ നടന്നിട്ടില്ല. പക്ഷെ ഞങ്ങളുടെ ഉള്ള ചില ആളുകൾ മനഃപൂർവ്വം അവിടെ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ പിന്നീട് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ഞങ്ങളിപ്പോൾ എ ഐ ടൂളൊക്കെ ഉപയോഗിച്ചിട്ട് ആരാണെന്ന് കണ്ടുപിടിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക. ഞങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ, എന്റെ അല്ല, ഞങ്ങളുടെ എല്ലാവരുടെയും എം പിനെ കൂടെ നിന്ന് പോലീസുകാർ പുറകിൽ നിന്ന് ലാത്തി കൊണ്ട് ഇങ്ങനെ വിടുന്നൊരു ഉണ്ട്. അതിനു മുമ്പ് ഞങ്ങൾ എല്ലാ വിഷയവും നോക്കിയിട്ടാണ് ഞാൻ പറഞ്ഞത്, ഇല്ല, ലാത്തിച്ചാർജ് ഞങ്ങൾ ചെയ്തിട്ടില്ല, ഇപ്പോഴും സ്റ്റാൻഡ് ലാത്തിച്ചാർജ് ചെയ്തിട്ടില്ല.
ഒക്ടോബർ പത്തിന് പേരാമ്പ്രയിൽ ഒരു പ്രകോപനവുമില്ലാതെ പോലീസ് തന്നെ ക്രൂരമായി ആക്രമിച്ചു എന്നും ലാത്തിയടിയേറ്റ് തന്റെ മുഖത്ത് ഗുരുതര പരിക്കേറ്റെന്നും വ്യക്തമാക്കി ഷാഫി പറമ്പിൽ എം പി ആദ്യം ലോക്സഭാ സ്പീക്കർക്ക് പരാതി നൽകിയിരുന്നു. എം പിയെ ആക്രമിച്ചതിന് പിന്നിൽ ചില പോലീസുകാർ മനഃപൂർവ്വം കുഴപ്പമുണ്ടാക്കിയതാണെന്ന് Kozhikode rural S P K E Baiju തന്നെ സ്വകാര്യ ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ വെളിപ്പെടുത്തിയിരുന്നു. ഇതോടെയാണ് ഷാഫി പറമ്പിൽ എം പി ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് പുതിയ പരാതി കൂടി നൽകിയത്. എം പിക്ക് നേരെ നടന്ന പോലീസ് കയ്യേറ്റം എസ് പി തന്നെ സമ്മതിച്ച സാഹചര്യത്തിൽ കുറ്റക്കാർക്കെതിരെ അടിയന്തര നടപടിയെടുക്കണമെന്ന് ഷാഫി പറമ്പിൽ അയച്ച പുതിയ കത്തിൽ ആവശ്യപ്പെടുന്നു. പാർലമെന്റ് അംഗമെന്ന നിലയിൽ തനിക്ക് അവകാശപ്പെട്ട പ്രവർത്തന സ്വാതന്ത്ര്യം അനുവദിക്കാതെ പൊതുജനമധ്യത്തിൽ വെച്ച് ദുരുദ്ദേശത്തോടെ തന്നെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. സംഭവത്തെപ്പറ്റി സഭയുടെ പ്രിവിലേജ് കമ്മിറ്റി വിശദമായ അന്വേഷണം നടത്തി കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് എം പി കത്തിൽ ആവശ്യപ്പെട്ടു. ജനപ്രതിനിധികളുടെയും പാർലമെന്റിന്റെയും അന്തസ്സും യശസ്സും നിലനിർത്താനും ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാനും ഈ വിഷയം ഗൗരവകരമായി പരിഗണിച്ച് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും കത്തിൽ ആവശ്യപ്പെട്ടു. Riyas K M R, Keralavision News, Kozhikode.